Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ nuts ladoo ഉണ്ടാക്കുന്നത്. ഇത് വന്നിട്ട് ഒരു energy booster, മെമ്മറി ബൂസ്റ്ററാണ്, വളരെ നല്ലതാണ് കേട്ടോ ഹെൽത്തിന്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം ഞാൻ ചേർക്കുന്ന നട്ട്സ് അല്ല നിങ്ങളുടെ കയ്യിൽ അതെല്ലാം ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള നട്ട്സ് വെച്ച് ഇതുപോലെ തന്നെ ഈ മെത്തേഡിൽ ഉണ്ടാക്കിയാൽ മതി. ഇപ്പം ഞാനിതിന് ബദാം ചേർക്കുന്നു. ബദാമിന് പകരം നിങ്ങൾക്ക് കപ്പലണ്ടി ചേർക്കാം. അത് രണ്ടും ഒരേ ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ ഇത് വന്നിട്ട് നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ് കേട്ടോ. ഈ മുട്ടുവേദന, നടുവേദനയൊക്കെ ഉള്ളവർക്കും അതേപോലെ ബോണിനൊക്കെ വളരെ നല്ലതാണ്. ഡെയിലി ഒരെണ്ണം കഴിക്കുകയാണെങ്കിൽ നല്ല ഗുണമുള്ളതാണ്. കുട്ടികൾക്ക് കൊടുക്കാനായാലും വലിയവർക്കായാലും എല്ലാവർക്കും നല്ലതാണ്. ഓക്കെ, അപ്പോൾ ഞാനിതിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കംപ്ലീറ്റ് ഇത് പൊടിച്ചിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വയസ്സായവരെ കൊച്ചുകുട്ടികൾക്കൊക്കെ കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതിപ്പം ഇങ്ങനെ കടികൊള്ളുന്ന രീതിയിലാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്കതിൽ 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യൊന്നും നമ്മൾ ഒരുപാടൊന്നും ചേർക്കുന്നില്ല കേട്ടോ. കുറച്ച് വ്യത്യാസമായിട്ട് നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്സ് ഉണ്ടാക്കാമല്ലോ. ഇതിലിപ്പോൾ 1/2 കപ്പ് ബദാം വന്നിട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഇതുപോലെ. അതൊരു 1/2 കപ്പ് ചേർക്കുന്നേ. പിന്നെ വന്നിട്ട് കാഷ്നട്ട് ഒരു 1/4 കപ്പ്, അതും ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മുഴുവനായിട്ടിട്ടും വറുക്കാം, പക്ഷേ അത് നിങ്ങൾ പൊടിക്കണം. എന്നിട്ട് പിസ്ത, അതും ഒരു 1/4 കപ്പ്. ഇതൊക്കെ ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ ബദാം പിന്നെ കാഷ്നട്ട് മാത്രം മതി. ഇല്ലെങ്കിൽ കപ്പലണ്ടി കാഷ്നട്ട് ഉണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം. നിങ്ങളുടെ കയ്യിലുള്ള നട്ട്സ് ചേർക്കാം. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ളതല്ലേ. അപ്പോൾ ഇതൊന്ന് വറുക്കണം. ഇപ്പം ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വറുക്കണം. വറുക്കുമ്പോൾ ഈ കാഷ്നട്ടിൻ്റെ കളറൊക്കെ മാറിയിട്ട് നല്ലൊരു മണവും വരും. അപ്പോഴത്തേക്ക് നമുക്കിത് മാറ്റാം. 1-2 മിനിറ്റ് ആവും വറുക്കാനായിട്ട് കേട്ടോ. നമ്മളിത് കട്ട് ചെയ്തിട്ടിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ വറുത്ത് കിട്ടും. ഫ്ലെയിം കൂട്ടി വയ്ക്കരുതേ. അപ്പം നമ്മുടെ കാഷ്നട്ടിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കിത് മാറ്റാം. കളറ് മാറുമ്പോൾ തന്നെ ഒരു നെയ്യൊക്കെ നമ്മൾ ചേർത്തിട്ടുണ്ട്, നല്ലൊരു മണവും കൂടെ ഉണ്ട് കേട്ടോ. കണ്ടോ, നല്ല രീതിയിൽ വറുത്തിട്ടുണ്ട്. മതി, കരിഞ്ഞു പോകരുത്, തീരെ ചുമന്നും പോകരുത് കേട്ടോ. തീരെ ചുമപ്പിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ആയി കിട്ടിയാൽ മതി. നമുക്കിന്ന് മാറ്റാം.
ഇത് മാറ്റിയിട്ട് ആ പാനിൽ തന്നെ നമുക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ കുറച്ച് മതി കേട്ടോ, 1 ടീസ്പൂണാണേ. ഇതിൽ തന്നെ ഒരു 1/4 കപ്പ് പംകിൻ സീഡ്സും ഒരു 1/4 കപ്പ് വാട്ടർമെലൺ സീഡ്സും രണ്ടും ഇട്ട് കൊടുക്കുക. ഇതൊക്കെ കടയിൽ വാങ്ങിക്കാൻ കിട്ടുന്നതാണ് കേട്ടോ. മിക്ക കടകളിലും ഇതൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇതൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ ചേർക്കണ്ട കേട്ടോ, അവോയ്ഡ് ചെയ്താൽ മതി. ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. പിന്നെ എള്ള്, വെളുത്ത എള്ളാണ് ചേർക്കുന്നത്. കറുത്ത എള്ളായാലും കുഴപ്പമില്ല, 2 ടേബിൾ സ്പൂൺ, അതും ഓപ്ഷനിലാണ്. ആദ്യം ഞാൻ ചെയ്ത ആ നട്ട്സ് മാത്രം വെച്ച് നമുക്ക് ചെയ്യാം കേട്ടോ. ഇത് 1 ടേബിൾ സ്പൂൺ ഞാൻ കസകസ ചേർക്കുന്നുണ്ട്. ഈ കസകസ ഇല്ലെങ്കിൽ അതും നമുക്ക് അവോയ്ഡ് ചെയ്യാം. എന്നുവെച്ചാൽ നമ്മൾ ആദ്യം ചേർത്ത നട്ട്സ് മാത്രം വെച്ചിട്ട് നമ്മൾ ചെയ്താലും നല്ല ഹെൽത്തിന് നല്ലതാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ നമുക്ക് ഉണ്ടെങ്കിൽ ചേർക്കാം, ഇതും നല്ല ഗുണങ്ങളുള്ളതാണ്. പമ്പിൻ സീഡ്സും ഈ വാട്ടർമെലൺ സീഡ്സും ഒക്കെ വളരെ നല്ലതാണ്, അതൊക്കെ അറിയാമല്ലോ എല്ലാവർക്കും. എള്ള് അതുപോലെയാണ്, നമ്മുടെ ബോഡിക്ക് വളരെ നല്ലതാണ്. അപ്പോൾ അതും ചോർന്നിട്ട് എള്ള് പൊടി ഇങ്ങനെ വെടിക്കുന്ന ഒരു സൗണ്ട് കേൾക്കും കേട്ടോ. അപ്പോഴേക്ക് നമുക്ക് അത് മാറ്റാം. അത് മാറ്റിയിട്ട് നമ്മൾ തണുക്കാനായിട്ട് വെച്ചിരിക്കുന്ന നട്ട്സ് ഉണ്ടല്ലോ, അതിൻ്റെ കൂടെ അത് ചേർക്കാം. ഇനിയിപ്പോൾ അടുത്തത് ഈ പാൻ വെച്ചിട്ട് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് വന്നിട്ട് നമ്മുടെ ഹെൽത്തിന് അതും വളരെ നല്ലതാണ്. ഇപ്പം 3-4 ടീസ്പൂൺ നെയ്യ് ചേർത്തെന്ന് പറഞ്ഞിട്ട് പേടിക്കാനൊന്നുമില്ല കേട്ടോ, ഹെൽത്തിന് വളരെ നല്ലതാണ്. ഇത് വന്നിട്ട് ഡ്രൈ ഗ്രേപ്സ് ആണ്, ഉണക്കമുന്തിരി. ഇത് വന്ന് കറുപ്പുമുണ്ട്, പിന്നെ മറ്റേ വെളുത്ത കളറും ഉണ്ട്, രണ്ടും ഉണ്ട്. ഇത് രണ്ടും മിക്സ് ചെയ്താണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഇതൊന്ന് നല്ല രീതിയിൽ നല്ല വീർത്ത് വരുന്നവരെ ഒന്ന് ചൂടാക്കണം. എല്ലാം ഫ്ലെയിം കുറച്ച് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് വീർത്ത് വരട്ടെ. അപ്പോൾ കണ്ടോ, നല്ല രീതിയിൽ വീർത്ത് വന്നിട്ടുണ്ട്. ഇത് ചെറിയ മുന്തിരിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളൊരു മിക്സി ജാറിലാണ് മാറ്റാൻ പോകുന്നത്. അപ്പോൾ ഇത് ഞാൻ മിക്സി ജാറിൽ മാറ്റിയേക്കാം. ചെറിയ പിന്നെ ഉണക്കമുന്തിരി ആയതുകൊണ്ട് എത്രയും വീർത്ത് വരത്തുള്ളൂ. വലുതാണെങ്കിലേ ശരിക്കും വലുതായിട്ടങ്ങ് വീർത്ത് വരും. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ ആ പാനിൽ തന്നെ 1 ടീസ്പൂൺ നെയ്യ് ചേർത്തിട്ട് നമ്മൾ ഡേറ്റ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 3/4 കപ്പ് ഡേറ്റ്സ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ കഴുകി അതിലുള്ള വിത്തൊക്കെ എടുത്ത് മാറ്റി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. എപ്പോഴായാലും ഡേറ്റ്സ് ഉപയോഗിക്കുമ്പോൾ അത് കഴുകി വേണം യൂസ് ചെയ്യാനായിട്ട്. എന്നുവെച്ചാൽ അതിൽ ചിലപ്പോൾ പിന്നെ ഈ പഞ്ചസാര ലായനിയൊക്കെ ചേർക്കുമെന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് നമ്മളത് മാത്രമല്ല അതിൽ അഴുക്ക് പൊടിയെല്ലാം കാണും. നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ട് ആ കുരുവ് എടുത്തിട്ട് വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. പിന്നെ ആ സൈഡിലുള്ള ആ ഭാഗം ഉണ്ടല്ലോ, അതൊക്കെ മാറ്റിയേക്കണം.
കണ്ടോ, ഇതുപോലത്തെ ആ ഭാഗമൊക്കെ മാറ്റിയേക്കണം. അപ്പോൾ ഡേറ്റ്സ് പെട്ടെന്ന് തന്നെ നമുക്ക് വഴറ്റി കിട്ടും. അതും തീ കുറച്ച് വെച്ചിട്ടാണ് വഴറ്റുന്നത്. ഇച്ചിരി സോഫ്റ്റായി കിട്ടിയാൽ മതി കേട്ടോ. നമുക്കറിയാൻ പറ്റും അത് സോഫ്റ്റ് ആവുന്നത്. 2 മിനിറ്റ് ഇട്ടിരിക്കുമ്പോൾ കണ്ടോ, നല്ല രീതിയിൽ സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതും കൂടെ നമുക്ക് ആ മിക്സിയുടെ ജാറിലാണ് ചേർക്കാനുള്ളത്. ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ മിക്സിയുടെ ജാറിൽ ചേർത്തിട്ട് ഈ ഡ്രൈ ഗ്രേപ്സും ഈ ഡേറ്റ്സും കൂടെ ചേർത്തിട്ട് നമുക്ക് ഒന്ന് അരച്ചെടുക്കാം. വേറെ ഒന്നും ചേർക്കണ്ട, വെറുതെ ഇതിട്ട് 2-3 ചുറ്റി ചുറ്റി എടുത്താൽ മതി. അതൊരു പേസ്റ്റ് പോലെ ആയി കിട്ടും. ഇതിനിപ്പോൾ നമ്മൾ ഇതിപ്പോൾ പേസ്റ്റാക്കി എടുത്തിട്ട് വേണം ആ നട്ട്സിൻ്റെ കൂടെ ഇട്ട് ലഡ്ഡു ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഞാൻ പേസ്റ്റാക്കി എടുത്തിട്ട് വരാം. കണ്ടോ, ഇതുപോലെ ആയിട്ടുണ്ട്. അത് നമ്മൾ ആ നട്ട്സിൻ്റെ കൂടെ ചേർക്കാം. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഈ നട്ട്സ് ഇങ്ങനെ ഇത്രയും പകുതി പകുതിയായിട്ട് വേണ്ടാന്നുണ്ടെങ്കിൽ, കടിച്ച് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അത് പൊടിച്ച് ചേർത്തോളൂ കേട്ടോ. ഇതൊക്കെ ഒന്ന് പൊടിച്ചിട്ട് നമുക്കിതിൽ ചേർക്കാം. അപ്പോൾ കുട്ടികൾക്ക് കൊടുത്താലും തീരെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്താലും വയസ്സായവർക്കൊക്കെ കഴിക്കാൻ നല്ല എളുപ്പമായിരിക്കും അങ്ങനെ ചെയ്യുമ്പോൾ. പക്ഷേ ഇങ്ങനെ കടി കൊണ്ടിട്ട് നമ്മളിങ്ങനെ കഴിക്കുമ്പോഴേ അത് പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് വേണം ഉരുട്ടിയെടുക്കാനായിട്ട്. കൈ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന പോലെ തോന്നുകയാണെങ്കിൽ കൈ കഴുകിയിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങൾ സൗകര്യമുള്ള ഒരു പാത്രത്തിൽ മാറ്റിയിട്ട് ഇതുപോലെ മിക്സ് ചെയ്തോളൂ. ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് മാറ്റാൻ പോകുന്നേ, എനിക്കിത് സൗകര്യമില്ല. അപ്പോൾ ഇതാ കൈ കഴുകിയിട്ടുണ്ട്. നല്ല രീതിയിൽ കുഴച്ച് മിക്സ് ചെയ്തിട്ട് കയ്യിൽ കുറച്ച് പിന്നെ ഗീ നെയ്യ് വന്നിട്ട് ഗ്രീസ് ചെയ്യുന്നു. എന്നിട്ട് നല്ല ഉരുളകളാക്കി എടുക്കാം. ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ലഡു കിട്ടി. ഇതൊക്കെ നമ്മൾ കടയിലൊക്കെ പോയി ഇപ്പോൾ ഡേറ്റ്സ് ലഡു എന്നൊക്കെ പറഞ്ഞ് വച്ചിരിക്കും കേട്ടോ. ഡേറ്റ്സ് ആൻഡ് nuts laddu എന്ന് ഭയങ്കര വിലയാണ് വാങ്ങിക്കാൻ പോകുമ്പോൾ. അത് പിന്നെ നമ്മളിങ്ങനെ വീട്ടിലുണ്ടാക്കി കഴിക്കുമ്പോൾ വളരെ നല്ലതുമാണ്, നമുക്ക് കാശും കൂടുതലാകത്തില്ല, ഹെൽത്തി ആയിട്ടും നല്ല ക്ലീനായിട്ടും കിട്ടുകയും ചെയ്യും. ഇനി നമുക്കിത് ഉരുളകളാക്കാം. നിങ്ങൾക്ക് എത്ര വലിപ്പമുള്ള ഉരുളകൾ വേണോ അതുപോലെ ചെയ്യാം. വേറെ ഷേപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ഷേപ്പ് മാറ്റാം കേട്ടോ. ഇതുപോലെ ചെയ്തെടുത്താൽ മതി. രണ്ട് കയ്യിൽ വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ബോളായി കിട്ടും. ഒന്ന് അമർത്തി പിന്നെ ഉരുള പിടിക്കണം കേട്ടോ. നല്ല ടൈറ്റായി വരുമ്പോഴേ അത് ഇറുവിയിരിക്കത്തുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം ഞാൻ ഇതുപോലെ തന്നെ ചെയ്തേക്കാവേ.
അപ്പോൾ കണ്ടോ, ഇതുപോലെ ബാക്കിയുള്ളതും ഉണ്ടാക്കിയേക്കാം. അപ്പം ഞാനെല്ലാം ഇതുപോലെ ബോൾസ് ആക്കിയിട്ടുണ്ട്. നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട് നമ്മളെടുത്ത ക്വാണ്ടിറ്റിക്ക്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടെന്ന് വിശ്വസിക്കുന്നു. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.